വിലങ്ങാട് ശക്തമായി മഴ പെയ്യുകയാണിപ്പോൾ. വിലങ്ങാട് പുഴയിൽ ജലനിരപ്പ് ഉയർന്നെന്നും വാർത്ത. വിലങ്ങാട് ടൗണിലെ വാളൂക്ക് പാലം അപകടാവസ്ഥയിലാണ്. മലവെള്ളം കുത്തിയൊലിച്ച് പാലത്തിന്റെ പാർശ്വഭിത്തിയിലെ മണ്ണ് ഒലിച്ചു പോയെന്നും ബ്യൂറോ പറയുന്നു. ദൃശ്യങ്ങൾ കാണാം. പുഴയിൽ ജലനിരപ്പ് ഉയർന്നതിന്റെ ദൃശ്യം നിങ്ങൾക്ക് കാണാം. അഭിജിത്ത് മുഴക്കുന്ന് നമുക്കൊപ്പം ചേരുകയാണ്. അഭിജിത്ത്, വിവരങ്ങൾ.
എസ് കെ എൻ, വിലങ്ങാട് അതിശക്തമായി മഴ പെയ്യുകയാണ്. വിലങ്ങാട് പുഴയിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട്. ഇതാണ് ഒരാശങ്കയ്ക്കിടയാക്കുന്നത്. വനമേഖലയിലും നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ മലവെള്ളം കുത്തിയൊലിച്ചു വരുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. ഇതോടുകൂടി ഈ വിലങ്ങാടുള്ള വാളുക്ക് പാലത്തിന്റെ സൈഡിലെ മണ്ണ് ഒലിച്ചു പോകുന്നുണ്ട്. ഇതോടുകൂടി പാലം കൂടി ഒരു അപകട ഭീഷണി നേരിടുകയാണ്. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ ഉരുൾപൊട്ടൽ, കഴിഞ്ഞ വർഷമുണ്ടായ ഉരുൾപൊട്ടലിൽ വലിയ നാശനഷ്ടം ഈ വിലങ്ങാട് ടൗണിലുണ്ടായിരുന്നു. വിലങ്ങാടിന്റെ ഇൻഫ്രാസ്ട്രക്ചറിനെ ആകെ തകർത്താണ് ഈ ഉരുൾപൊട്ടൽ കടന്നുപോയത്. പല പാലങ്ങളും അതുപോലെ റോഡുകളും പൂർവ്വസ്ഥിതിയിലാക്കിയിട്ടില്ല. അതിൻ്റെയൊക്കെ ഒരു പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ ഉണ്ടായതാണ്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ മഴ കനക്കുന്നത്, ഈ പുഴയിൽ ജലനിരപ്പ് ഉയരുന്നത്, ഇതൊരാശങ്കയായി മാറുകയും ചെയ്യുന്നത്. ഇന്നിപ്പോൾ വിലങ്ങാട് ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഉരുൾപൊട്ടലിൽ തങ്ങൾക്കുണ്ടായ നഷ്ടപരിഹാ നഷ്ടം അതിനൊരു പരിഹാരം കണ്ടെത്തിയിട്ടില്ല, സർക്കാരിന്റെ ഇടപെടൽ കൃത്യമായി നടക്കുന്നില്ല എന്നാരോപിച്ചാണ് ഇന്നിപ്പോൾ അവിടെ ഒരു ഹർത്താൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ജലനിരപ്പ് ഉയരുന്നുണ്ട് എസ് കെ എൻ. പാലത്തിന്റെ സൈഡിൽ നിന്ന് മണ്ണൊലിച്ചു പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് ആ പ്രദേശവാസികളെ സംബന്ധിച്ച് അല്പം ആശങ്കയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്.
Okay, thank you Abhijith.